ഭഗവാനെ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.
ഓ, എന്താടാ ഒളിവിൽ പോയവനെ പിടിച്ചില്ലേ? ഡേയ്, അവനെ പിടിക്കാൻ വലിയ താമസമൊന്നുമില്ല. കേരള പോലീസ് എന്ന് പറഞ്ഞാൽ നാക്കിലെന്തരോ. ആ അങ്ങോട്ട്. എടാ, 1 മണിക്കൂർ സമയം മതി അവർക്ക്. സൈബർ സെല്ലും മറ്റേ എന്തൊരു SIT special investigation team അല്ലേ? ആ, അതും അവരും കൂടെ വിചാരിച്ചാൽ മാത്രം മതി. മാക്സിമം 2 മണിക്കൂർ. ഇവനെ എപ്പോൾ എടുത്തോണ്ട് വന്നാൽ മാക്രിയെ മറ്റേ ചാര പിടിക്കുമ്പോൾ ചിങ്ങി എടുത്തോണ്ട് വരും. പക്ഷേ ഇത് മോളിലുള്ള കളിയാണ് കേട്ടോ. മോളിലുള്ള ഇവ ഏതെങ്കിലും ഒന്നീ വല്ല മന്ത്രിമാരെ വലിയ വലിയ ഇതിനകത്തൊക്കെ ഉണ്ടല്ലോ, അവിടെ സുരക്ഷിതമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്, നീ അവിടെ ഇരി, നീ സുപ്രീം കോടതിയിൽ നിന്ന് കൂടെ മറ്റേ കുണ്ണർ വന്നതിന് ശേഷം നീ വെളിയിൽ ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. സുപ്രീം കോടതി കൊടുക്കണ കാര്യം അത് കണ്ടറിയാം. അതുകൊണ്ട് കേരള പോലീസിന് സ്വാതന്ത്ര്യം കൊടുത്തു കഴിഞ്ഞാലേ ഇവനെ 2 മണിക്കൂറിനകത്ത് പോകും. ഇതിപ്പോൾ പോലീസ് സേന, കേരള പോലീസ് സേനയ്ക്ക് കൂടെ ഒരു അപമാനമാണ് ഈ മൈരന്റെ കേസ്. അവനെതിരായിട്ട് ശക്തമായ തെളിവും കാര്യങ്ങളും കേരള പോലീസിന്റെ കയ്യിലില്ലാതെ അവർ ലുക്കൗട്ട് നോട്ടീസൊന്നും വിടില്ല. ഇതിനൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ട്, മനസ്സിലായില്ലേ? ആ, അതിനു വേണ്ടി ഇരിക്കുകയാണ്, അവിടെ ഇരിക്കുകയാണ്. ഇതിപ്പം 15 ദിവസം കിടക്കേണ്ട പോയി 3 മാസം കിടക്കേണ്ട സ്ഥിതി വരുമെന്നാണ് തോന്നുന്നത്. എന്തൊരു കുണ്ണയായിക്കൊണ്ട് പോട്ടെ, കിടന്ന് ഉറങ്ങുമയിലേ.
ഭഗവാനെ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.